Priyanka Gandhi യെ സ്വാഗതം ചെയ്യുകയാണ് Wayanad ടിലെ ഭൂരിഭാഗം വോട്ടർമാരും. എന്നാൽ Rahul Gandhi യുടെ മണ്ഡലമാറ്റത്തെ അതുപോലെ പ്രിയങ്കയുടെ വരവിനെയൊക്കെ ചിലർ എതിർക്കുന്നുമുണ്ട്. കാണാം Wayanad ടിലെ വോട്ടർമാരുടെ പ്രതികരണങ്ങൾ.
തീർച്ചയായും Rahul Gandhi പിന്നെ അദ്ദേഹം രണ്ട് സ്ഥലത്ത് മത്സരിച്ചു. അത് രണ്ടും വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ തീർച്ചയായും പ്രിയങ്ക വരുമ്പോൾ Wayanad ടിലെ ജനങ്ങൾ തീർച്ചയായും സ്വീകരിക്കും തന്നെയാണ് എൻ്റെ അഭിപ്രായം.
നമ്മൾ സ്വാഗതം ചെയ്യുന്നു അതിനെ. കാരണം Rahul Gandhi യും ഈ Priyanka Gandhi യൊക്കെ നമുക്ക് ഈ Wayanad ടിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്.
Rahul Gandhi ഇന്ദിരാഗാന്ധിൻ്റെ പേരക്കുട്ടി, അവനെ ഞങ്ങളെ Wayanad ഞങ്ങൾ സ്നേഹിക്കും. ആ പ്രിയങ്കയാണെങ്കിലും ഞങ്ങൾ 100% ഞങ്ങൾ സ്വാഗതം ചെയ്യണം.
ഇവിടെ ഇനി ആര് വന്നിട്ടും, അതായത് ആര് വന്നിട്ടും കാര്യമൊന്നുമില്ല. പ്രിയങ്ക വന്നിട്ടും കാര്യമില്ല, ഇവിടെ രാഹുൽ വന്നിട്ടും കാര്യമില്ല. Wayanad ഇന് ഒരു വികസനം എന്ന് പറയുന്നത് ഒരു ട്രെയിനോ കാര്യങ്ങളോ കൊല്ലങ്ങളോളം പറയുന്ന അവിടെയുള്ള ജനങ്ങൾ ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവങ്ങളോ കാര്യങ്ങളോ Wayanad ടിൽ വന്നിട്ടില്ല.
നമ്മൾ ഇത് നല്ലൊരു ഇത് വെച്ചിട്ടാണ് Rahul Gandhi ക്ക് വോട്ട് കൊടുത്തത്. വോട്ട് കൊടുത്തിട്ട് അവരെ ജയിപ്പിച്ച് വിട്ടിട്ട് ഇവിടെ ഒഴിവാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇത് കിട്ടുന്നില്ല.
അഭിപ്രായക്കുറവൊന്നുമില്ല. പ്രിയങ്ക മോശമൊന്നുമുള്ള ആളല്ല, കുഴപ്പമൊന്നുമില്ല.
ഒന്നും കുഴപ്പമില്ല, പ്രിയങ്ക ഒന്നും കുഴപ്പമില്ല.
മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ Wayanad ടിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും Wayanad ടിൽ നിന്ന്. സുർജിത്ത്, നേരത്തെ Rahul Gandhi അദ്ദേഹം നന്ദി പറയാൻ Wayanad ടിലെത്തിയ സമയത്ത് അദ്ദേഹത്തിന് കൽപ്പറ്റയിലൊക്കെ നൽകിയ സ്വീകരണം, ആ വേദിക്ക് സമീപത്തൊക്കെ Priyanka Gandhi യെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ അന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചതാണ്. രാഹുൽ മണ്ഡലം മാറും, മണ്ഡലം വിടുമെന്ന് ഏറെക്കുറെ അന്ന് Congress പ്രവർത്തകരും അവിടുത്തെ നേതാക്കളുമൊക്കെ കരുതിയതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ പ്രിയങ്ക വരണമെന്നൊരു സമ്മർദ്ദം ആ ഘട്ടത്തിൽ തന്നെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ സമ്മർദ്ദം കൂടി ഈ ഘട്ടത്തിൽ ഫലം കണ്ടു എന്ന് വേണം കരുതാൻ. എങ്ങനെയാണ് അവിടുത്തെ Congress UDF പ്രവർത്തകരുടെ പ്രതികരണം?
വിജയകുമാർ, എന്തായാലും വളരെ വർദ്ധിത വീര്യത്തോടെ വർദ്ധിത ആവേശത്തോടു കൂടി തന്നെയാണ് Priyanka Gandhi യുടെ ഈ സ്ഥാനാർത്ഥിത്വത്തെ UDF പ്രവർത്തകർ ഒരുപോലെ സ്വാഗതം ചെയ്യുന്നത്. മുസ്ലിം ലീഗ് ആകട്ടെ, Congress ആകട്ടെ, മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഒരുപോലെ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ സ്വീകരണം തന്നെ, അതായത് കൽപ്പറ്റയിലും അതോടൊപ്പം തന്നെ എടവണ്ണയിലുമാണ് സ്വീകരണം നടന്നത്. ആ സ്വീകരണ പൊതുയോഗങ്ങളിലെല്ലാം തന്നെ വന്ന ആൾക്കൂട്ടം അവരെല്ലാം തന്നെ Rahul Gandhi യോട് ഇവിടം വിടരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഉന്നയിച്ചത്. അഥവാ വിടേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായും Wayanad ഇനെ സുരക്ഷിതമായ കൈകളിൽ, അതായത് പ്രിയങ്കയുടെ കൈകളിൽ ഏൽപ്പിക്കണമെന്നുൾപ്പെടെയുള്ള ഫ്ലക്സ് ബോർഡുകളും മറ്റ് പ്രചരണ പോസ്റ്ററുകളും എല്ലാം തന്നെ ഉയർത്തിക്കൊണ്ടാണ് Rahul Gandhi യോട് ഈ അഭ്യർത്ഥന ഈ വോട്ടർമാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ നടത്തിയത്. സ്വാഭാവികമായും അതിന്റെ ഒരു അംഗീകാരമാണ് ഇപ്പോൾ കണ്ടത് എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പൊതുജന സമ്മതി പ്രിയങ്കയെ സംബന്ധിച്ചുണ്ട്. മാത്രമല്ല, ഈ Rahul Gandhi യുടെ കഴിഞ്ഞ തവണത്തെ പ്രചരണ യോഗങ്ങളിലെല്ലാം തന്നെ പല ഇടങ്ങളിലും അവർ സംസാരിച്ചതാണ്. കമ്പളക്കാട് അടക്കമുള്ള പ്രദേശങ്ങളിൽ അവിടെ എല്ലാം തന്നെ സ്ത്രീകളടക്കമുള്ള വലിയ ആൾക്കൂട്ടം Priyanka Gandhi ക്ക് സ്വാഗതം അർപ്പിച്ചുകൊണ്ട് അവിടെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ നേരിട്ട് കണ്ടതാണ്.
അതെ അതെ
അത്രയ്ക്കധികം Priyanka Gandhi യെ നെഞ്ചോട് അടുക്കി പിടിക്കുന്നു ഈ Wayanad ടിലെ ജനത എന്നുള്ളതിന്റെ തെളിവായി അതിനെ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നു UDF എന്നുള്ളതാണ് UDF കേന്ദ്രങ്ങളിൽ നിന്ന് പറയുന്ന കാര്യം. ഒരുപക്ഷെ കടുത്ത പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ ഈ Congress സംവിധാനം മുന്നോട്ട് പോയ 2019 തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ പരാജയമറിഞ്ഞപ്പോൾ പോലും Rahul Gandhi യെ ചേർത്ത് പിടിക്കാൻ വേണ്ടി Wayanad ഇന് കഴിഞ്ഞിട്ടുണ്ട്. അതും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം 4,30,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്. ഇത്തവണ അത് 3,60,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം എന്നുള്ള നിലയിൽ തന്നെയാണ് Rahul Gandhi യെ തെരഞ്ഞെടുത്തത്. സ്വാഭാവികമായും ആ ഒരു പാരമ്പര്യം തുടരാൻ, അതായത് നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യം ഇവിടെ Wayanad വഴി തുടരാൻ കഴിയും. അതുവഴി VIP മണ്ഡലം എന്നുള്ള ആ ഒരു ഖ്യാതിയിലേക്ക് Wayanad ഇനെ നിലനിർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഈ Congress ഉം UDFും പങ്കുവയ്ക്കുന്നത്.
ശരി,
എന്തായാലും വളരെ ആവേശത്തോടു കൂടി Congress ഈ സ്ഥാനാർത്ഥിത്വത്തെ സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വിജയകുമാർ.
യെസ്, Wayanad ടിൽ UDF പ്രവർത്തകർ, Congress പ്രവർത്തകരൊക്കെ ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. Priyanka Gandhi അവിടെ അവരുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ആദ്യ പോരാട്ടത്തിനെത്തുന്നു എന്ന വാർത്ത അറിഞ്ഞ ശേഷം.